ഊഷ്മളമായ സ്വീകരണമെന്നൊക്കെ പറയുന്നത് ഇതാണ്. ട്രംപ് സൗദി അറേബ്യയിൽ വന്നിറങ്ങുന്നു, റെഡ് കാർപ്പറ്റിലൂടെ നടന്നു നീങ്ങുന്നു. പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഗൃഹാതുരമായിട്ടുള്ള സംഗതി എന്താണെന്ന് ചോദിച്ചാൽ മാക്ഡൊണാൾഡ്സ് ബർഗർ കഴിക്കുക എന്നുള്ളത്. അത് മനസ്സിലാക്കിയിട്ട് സൗദി അറേബ്യയിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണങ്ങളുടെ കൂട്ടത്തിൽ വൈറലായി മാറിയിരിക്കുന്നു ഒരു മൊബൈൽ ട്രക്ക് മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റ് തന്നെ ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ ആവേശം കയറിയിട്ട് ട്രംപ് ഒരു മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റിൽ കയറിയിട്ട് വെയിറ്ററുടെ ഏപ്രണൊക്കെ എടുത്തു വെച്ച് പാചകം ചെയ്ത ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അദ്ദേഹത്തിന് അത്രയും വലിയ ഇഷ്ടമാണ് ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ആഹാര പദാർത്ഥങ്ങൾ. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ഒരുക്കിയിരിക്കുന്ന ആ ഒരു വലിയ വിഷുക്കണി പോലെ ഒരു കണി അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി. പിന്നെ കരാറുകളിലേക്ക് വരുമ്പോൾ ഊർജം, പ്രതിരോധം, ബഹിരാകാശം ഈ മേഖലകൾക്കൊക്കെ ആയിട്ട് 60,000 കോടി ഡോളറിൻ്റെ 60,000 കോടി ഡോളറിൻ്റെ കരാറാണ് അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മെയ് 13, 14 ട്രംപിൻ്റെ സന്ദർശനം എന്നുള്ളത് സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവങ്ങളിലൊന്നായി മാറുകയാണ്. 2 മില്യൺ അമേരിക്കൻ തൊഴിലവസരങ്ങൾ ഈ ഒരു കരാറിലൂടെ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. സൗദി അറേബ്യയുടെ വികസന കുതിപ്പിനും അമേരിക്കയുടെ ഇന്നത്തെ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾക്കും ഒക്കെ പരിഹാരമായിട്ടാണ് 60,000 കോടി ഡോളറിൻ്റെ ഉഭയകക്ഷി കരാർ, സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഇപ്പോൾ ഇതാ ഈ ഒരു സന്ദർശനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. റിയാദിലെ ഉച്ചകോടിയിൽ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട് വളരെ പ്രധാനമായിട്ട്. ഇറാനുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ആണവ ഉടമ്പടിയിൽ അമേരിക്ക എത്തണമെങ്കിൽ ഒറ്റ വ്യവസ്ഥ, മേഖലയിൽ ഹിസ്ബുള്ളയ്ക്കും ഹൂത്തി വിഭാഗത്തിനും കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്തുണ ഇറാൻ അവസാനിപ്പിക്കണം, എങ്കിൽ മാത്രം ഒരു എഗ്രിമെൻറ്റിലേക്ക് പോകാം എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. മറ്റൊരു സംഭവ വികാസം, സിറിയയ്ക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന സർവ ഉപരോധങ്ങളും പിൻവലിക്കപ്പെട്ടു എന്ന പ്രഖ്യാപനമാണ്. സിറിയയുടെ പുതിയ ഭരണാധികാരികൾ ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഡമാസ്കസിൽ നിന്ന് റിയാദിൽ എത്തിയിരുന്നു. ഇനി 60,000 കോടി ഡോളറിൻ്റെ കരാർ മൊത്തത്തിലുണ്ടാക്കി 2, 3, 4 വിഭാഗങ്ങൾക്കായിട്ടെന്ന് പറയുമ്പോൾ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം ഇതിൽ വകയിരുത്തിയിരിക്കുന്ന തുക 14,200 കോടി ഡോളറാണ്. മേഖലയിൽ ഇത്രയും വലിയൊരു ആയുധ കച്ചവടം ഈ അടുത്ത കാലത്തൊന്നും ഈ ഒരു അക്കത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. സൗദി സന്ദർശനം കഴിഞ്ഞ് ഇന്ന് രാവിലെ ട്രംപ് ഖത്തറിലെത്തി.
അവിടെ അടുത്ത കഥ ആരംഭിക്കുന്നു. ഇന്നുവരെ ഈ മേഖല കണ്ടിട്ടില്ലാത്ത പരസ്പര സഹകരണ കരാർ. അതിൻ്റെ വ്യാപ്തം, ആ വോളിയം അറിയണമെങ്കിൽ അക്കങ്ങൾ കാൽക്കുലേറ്ററിൽ ഒന്നടിക്കണം. $1.2 ട്രില്യൺ കരാറിലേക്കാണ്. ട്രില്യൺ എന്ന് വെച്ചാൽ, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടിയാണ്. അപ്പോൾ 1.2 ലക്ഷം കോടി ഡോളറിൻ്റെ കരാറാണ് ഖത്തറും ഇപ്പോൾ അമേരിക്കയുമായിട്ടുണ്ടാക്കിയിരിക്കുന്നത്. അതിൽ 160 ബോയിങ് വിമാനങ്ങൾ വാങ്ങുന്നതടക്കം ഉള്ള കരാറുകൾ വന്നിരിക്കുകയാണ്. ഇത്രയും വലിപ്പത്തിൽ, ഇത്രയും എണ്ണം ബോയിങ് വിമാനം ഒറ്റ കോൺട്രാക്റ്റിൽ ഈ മേഖലയിൽ ആരും വാങ്ങിയിട്ടില്ല, ഓർഡർ കൊടുത്തിട്ടില്ല, അതുപോട്ടെ, സ്വപ്നം പോലും കണ്ടിട്ടില്ല. അതാണിപ്പോൾ ഖത്തർ വാങ്ങാനുള്ള കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് വലിയൊരു വാർത്ത, ഒരല്പം വിവാദമൊക്കെ ഉണ്ടായതറിയാമല്ലോ. ട്രംപിന് സമ്മാനമായി കൊടുക്കുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആന, മയിൽ, ഒട്ടകം ഇങ്ങനെയൊക്കെയുള്ള എന്തിൻ്റെയെങ്കിലുമൊക്കെ രൂപങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്ന സ്ഥാനത്ത് ഖത്തർ ട്രംപിന് കൊടുത്തത് ഒരു വിമാനമാണ്. ഒരു പടുകൂറ്റൻ ബോയിങ് 747-8 എന്ന വിമാനമാണ്. ഏതായാലും അത് തൻ്റെ സേനയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് നേരത്തെ തന്നെ അമേരിക്കയുടെ ഭരണാധികാരി പറഞ്ഞതാണ്. അതൊരു വലിയ വാർത്തയായി ലോകം മുഴുവനും എത്തിയിരിക്കുകയാണ്. ഇസ്രയേലും സൗദി അറേബ്യയും തമ്മിൽ കുറച്ചുകൂടി ഭദ്രമായ, സമാധാനം നിറഞ്ഞ, മേന്മയുള്ള ഒരു ബന്ധത്തിലേക്ക് പോകണമെന്ന് സൗദി അറേബ്യയിൽ വെച്ച് നിർദ്ദേശിച്ച ട്രംപ് ഇപ്പുറത്ത് ഖത്തറിലേക്ക് വന്നപ്പോൾ ഗസ മേഖലയിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ എന്തൊക്കെ എന്ന കാര്യത്തെക്കുറിച്ച് ദോഹയിൽ വെച്ച് ചർച്ച നടത്തിയതായും റിപ്പോർട്ട് വരികയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച UAEയുടെ തലസ്ഥാനമായ അബുദാബിയിൽ പറന്നിറങ്ങുന്ന ട്രംപ് എല്ലാവരും കരുതുന്നത് പോലെ ഷേഖ് സായിദ് മോസ്ക് സന്ദർശിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ലോക ഭൂപടത്തിൽ വളരെ ശ്രദ്ധാകേന്ദ്രമായി അബുദാബിയിലെ ഷേഖ് സായിദ് മോസ്ക് മാറുകയാണ്. ട്രംപിനെ സ്വീകരിക്കാൻ വേണ്ടി മസ്ജിദും പരിസരവും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത. ഒപ്പം പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് വലിയ അവസരങ്ങളുടെ കാര്യം, AIയുടെയും പുതിയ ടെക്നോളജിയുടെയും കാര്യത്തിൽ അമേരിക്കയും UAEയും തമ്മിൽ ചർച്ച നടത്തും എന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. UAEയുടെ പ്രസിഡന്റുമായിട്ട് നേരിട്ടിരുന്ന് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനകം തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ എന്തെല്ലാം, മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ വരാനുള്ള പുതിയ മേഖലകൾ, അവസരങ്ങളുടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ, ഇതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.